See you എല്ലാവർക്കും. ഓക്കേടാ, ഓക്കേടാ എന്നാ. Okay bye. Okay second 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 second. Okay എടാ, ഓക്കെ. നീ കാരണം ഇത്ര ഫ്രണ്ട്സ് എനിക്ക് കിട്ടിയേ ബ്രോ. ഓക്കെ ബൈ, കാണാം. മറ്റേമാര് പറഞ്ഞേക്കാം കേട്ടോ. Okay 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 okay, bye bye. ഓക്കേടാ, ഓക്കെ ഓക്കെ. അങ്ങനെ ചെക്കന്മാരെ കിട്ടി കേട്ടോ. ഇവന്മാരാണ് നമ്മളെ എന്നെ അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞു കേട്ടോ. ഇവന് ലോകേഷിന്റെ മാത്രം പേരെന്താടാ?
Harsha Harsha Harsha.
ആ Harsha. Harsha. ബാക്കിയുള്ളവന്മാരുണ്ട്, നമ്മളെല്ലാം പരിചയപ്പെടില്ല. ഇവൻ മലയാളിയാണ് കേട്ടോ. എന്നാ നിന്റെ പേരെന്താ പറ?
Sharan.
Sharan. നിന്റെ തൗഫീക്ക് പറ. വികേഷ്. എടാ പറടാ.
Madhusudan. டேய் பாலான்றா நிக்கிற.
എന്തിനാ പോടാ പറ.
Sakthi. Karthi.
Karthi, Vipin, Sinu, Vimal.
Seenu. Vimal.
Racer racer Seenu, racer Seenu, racer racer Seenu.
Racer ശരിയല്ല. അമ്മ എല്ലാവരും കണ്ടിട്ടുണ്ടോ കേട്ടോ? എല്ലാവരും ഉണ്ട് കേട്ടോ ഇവന്മാര്. എല്ലാം സെറ്റാക്കാം. അങ്ങനെ ഇവന്മാരെ കിട്ടി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്ത് ഞാൻ ഇവിടെ നിന്ന് നടന്ന് പൊക്കോളാന്ന് പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞില്ല അവിടെ തന്നെ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരുത്തൻ ട്രിപ്പിൾസ് ആണ് കേട്ടോ, അപ്പം അങ്ങനെ യാത്ര ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പം അവന്മാർ പറഞ്ഞു കുഴപ്പമില്ല, തമ്പി മാതിരി എന്ന് പറഞ്ഞു. ഇവന്മാർക്ക് ഭയങ്കര സ്നേഹമാണ് കേട്ടോ ഈ തമിഴ്നാട്ടിലെ ചെക്കന്മാർക്ക്, ഒരു രക്ഷയില്ല കേട്ടോ. അണ്ണാന്നാണ് വിളിച്ച് നമ്മളെ ഇതാക്കുന്നത് തന്നെ. എന്തായാലും ഇതുവഴി രാവിലെ കുളിക്കാനൊക്കെ പോയതാണ്. അപ്പം ചെക്കന്മാർ കണ്ടൊരു സന്തോഷം. ചിലവന്മാർ ക്യാമറയുടെ മുമ്പിൽ വരാൻ വയ്യ, പേടിയാണ് കേട്ടോ. എന്നാലും എല്ലാവരെയും ഞാൻ കാണിച്ചു തന്നു. ഓക്കെ, എല്ലാവരും ഉണ്ട്. ഇവൻ ഓണാ, ഇവൻ ഓണാ, ഇവൻ സെറ്റാ.
Subscribe subscribe. Travelwiththoufy.
ചെക്കനാണ് ലോകേഷിനെ തരും.
Lok 93.
എടുത്തറ എടുത്തറ.
இது மட்டும் நல்லா நல்லா ஃபோக்கஸ் ஃபோக்கஸ்.
നീ கொஞ்சம் ലേറ്റ് ആയിடுச்சு.
ஆ எடுத்தாச்சா?
ഫസ്റ്റില് ആ എടുത്തേച്ച്. Okay
Sivaganga full support.
Okay ഏട്ടാ. ആ ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
முடிச்சு
ടീ പറഞ്ഞ, ടീ പറഞ്ഞ വേണ്ട വേണ്ട, പോതും സെറ്റ്.
சாப்பிட என்ன டீ குடிக்க
എടാ ബിസ്ക്കറ്റ് സാപ്പിട്ട്
சேட்டா இந்தாங்க சேட்டா, சாப்பிடுங்க.
எடுத்து எடுத்துக்கோ.
ആണ് സാപ്പിട്ട്
எடுத்துங்க சேட்டா, மொத்தமாக எடுத்து கவர் எடுத்துக்கோங்க.
മതി മതി.
ஆ
ഓക്കെ സെറ്റ്, അടിപൊളിയാ.
சும்மா.
അങ്ങനെ ചെക്കന്മാരെല്ലാം റെഡി ആവുകയാണ് കേട്ടോ. ഇനിയിപ്പം പോവാണ്. ഉണ്ടല്ലേ, നേരെ നേരെ ഉള്ളൊരു ഗ്യാങ്ങാണ് കേട്ടോ. ഓക്കെ, ഒരു രക്ഷയില്ല.
சப்ஸ்கிரைப் கரோ.
സബ്സ്ക്രൈബ് കറോ. ഓക്കെ, നല്ല ഗ്യാങ്ങാണ് കേട്ടോ, നല്ല ഗ്യാങ്ങാണ്. നമ്മളെയൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ കൂട്ടുകാരന്മാരുടെ കൂടെ നിൽക്കുന്ന ഒരു ഫീലാണ് കേട്ടോ ഇമ്മാരുടെ കൂടെ നിൽക്കുമ്പോൾ. ഭയങ്കര തగ్గടി കേട്ടോ. ഇമ്മാരുടെ ഓരോ ഡയലോഗ് കേൾക്കുമ്പോഴത്തേക്കും ചിരി വരും നമുക്ക്. ഭയങ്കര വിറ്റാണ് കേട്ടോ ഇമ്മാര്. എന്നാടാ? ആ
Bro, put video with subtitles.
ആ ചാണകത്തി ഹോട്ടല്. എന്താ എന്നെ വീഡിയോ എടുക്കണോ?
Video with subtitles.
Sub titles. ആ ഓക്കെ ഓക്കെ ഓക്കെ.
அப்ப பாதி இதுக்கு பீப்பு தான்டா.
വീഡിയോക്ക് സബ് ടൈറ്റിൽ വേണോ? പകുതി ഇതിൽ ഇതാന്ന് പറയുന്നത്.
காசா இருக்குது எனக்கு ஜிப்பு சிகரெட் மட்டும் காசு போடுவான்.
എൻ്റെ ബാഗ് അമ്മമാരെ കൊടുത്തു കേട്ടോ. ആക്ച്വലി ഇപ്പോൾ കുറച്ച് ആശ്വാസമായി കേട്ടോ. അപ്പം എന്തായാലും ഞങ്ങളിനി അവിടെ നിന്ന് ചായ കുടിച്ചിട്ട് നേരെ നമ്മൾ പോവാണ്. ചെക്കനാണ് വണ്ടി ഓടിക്കുന്നത്. ഞങ്ങളിനി നേരെ ഇവന്മാരുടെ കൂടെയുള്ള യാത്ര. ചെറുക്കന് തണുക്കുന്നുണ്ടോ കേട്ടോ. ഇവന്മാർ ജാക്കറ്റ് ഒന്നും എന്താ കൊണ്ടുവരാൻ അറിയും. അങ്ങനെ ഫൈനലി ഇവിടെ എത്തി കേട്ടോ. ഈ സ്ഥലത്ത് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ടാണ് നമ്മൾ ആ സ്ഥലത്തെല്ലാം പോയത് കേട്ടോ. ചെക്കന്മാരെല്ലാവരും ഉണ്ട്. ഒരേ പോക്ക് ഇപ്പോൾ ക്രോസ് ചെയ്യാൻ തോന്നുന്നത്.
பெட்ரோல் செலவு தானே.
ആ
ஏய் லோகேஷ், திருப்பி இங்கிட்டு வந்து பெட்ரோல் செலவு தேவையில்லாது.
ப்ரோ ஹாய் சொல்லுங்கடா. ஏன்டா கம்பெனில இருந்தா வேணாம்டா. மன்னோர் மன்னோர் என்னடா 10,000 பெட்ரோல் வருமாடா? ஆனாச்சா
ഓണാക്കി.
சேட்டா எப்படி எடுக்க? இப்படியா இல்ல இப்படி?
ആ അപ്പടി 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 അപ്പടി.
இப்படி.
ആ തിരിച്ചെടുത്ത് തിരിച്ചു വെക്കണം.
ஆ சேட்டா.
തിരിച്ച് ഓപ്പോസിറ്റ് ഇട്ട്. ആ അങ്ങനെ ഇങ്ങനെ എടുക്ക്, തിരിച്ചു വെക്ക്, ഇങ്ങനെ ആക്ക്. ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. എടുത്ത് വിട്ട് ഇങ്ങനെ വെച്ചാൽ നമ്മുടെ ഇത് കാണും. ഇങ്ങനെ
ஆ ஓகே ஓகே.
എന്നാ പിടിച്ചോ. വേണ്ട, ഇങ്ങനെ വെച്ച് മേലെ വെച്ചോ.
பாவா ஏண்டா
പെട്രോൾ
ஆ
பெட்ரோல் தானே? போன வாட்டி போட்டு கீழே இருக்கிற.
ஹீல்ஸ்னால கேமரா ஆன் ஆயிடுச்சு.
ആ അത് തന്നെ. അങ്ങനെ വണ്ടി ഓടിച്ചു കേട്ടോ. ചെറുക്കന് തണുപ്പോടുകൂടി ഇരിക്കുമായിരുന്നു. വണ്ടി ഓടിച്ച് വന്ന് ഇനി ഞാൻ ഇവിടുന്ന് ഇനി പോവും കേട്ടോ. Off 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 off.
ah off off.
എൻ്റെ ഒരു ബാഗും കൂടെ വരാനുണ്ട്. ആ ബാഗും കൂടെ വന്നാൽ ഞാൻ ഇവിടുന്ന് പോവും. ഓക്കെ, അപ്പം ചെറുക്കൻ ഇവിടെ ഒതുക്കി വെക്കട്ടെ വണ്ടി. ആക്സിലേറ്റർ ഭയങ്കര ടൈറ്റായിരുന്നു കേട്ടോ. 10-36 കിലോമീറ്റർ ഉണ്ടായിരുന്നു, ഓടിച്ച് കൈ പോയി. ഓക്കെ, അപ്പം നമ്മളുള്ളത് KODAIKANAL-ലെ ലേക്കിലാണ് കേട്ടോ ഉള്ളത്. ഓക്കെ,
சேட்டா யூ சுத்தி பார்த்தாச்சா அரௌண்ட்?
ആ ഞാൻ എത്തി. അമ്മമാരല്ലേ വരുമോ? ഇങ്ങോട്ട് വരുമോ? എല്ലാവരും വരുമോ?
அங்க நிக்கிறானுங்க.
ആ എല്ലാവരും വന്നിട്ട് ബൈ ബൈ പറഞ്ഞിട്ട് പോവാ. എല്ലാവരും ഇങ്ങ് വരത്തില്ലേ?
இங்க வந்தா வந்துடுவானுங்க.
അമ്മമാരെല്ലാം വരട്ടെ, ചെക്കന്മാരെല്ലാം വരട്ടെ കേട്ടോ. അമ്മമാരെല്ലാം വന്നിട്ട് അമ്മമാരെല്ലാം ഓക്കെ പറഞ്ഞിട്ട്
அப்போ வருது வந்து.
ഓക്കെ. അങ്ങനെ ചെക്കന്മാരെല്ലാം എത്തി കേട്ടോ.
ஏய் இல்லடா, பெட்ரோல் இல்லடா அவங்க வண்டியில.
ഒരു വണ്ടിയുടെ പെട്രോൾ തീർന്ന് അവന്മാരത് അടിക്കാൻ വേണ്ടി പോയേക്കുവാ. പിന്നെ ഒരു വണ്ടി കൂടെ, അത് കൂടാതെ ഒരു വണ്ടി കൂടെ വരാനുണ്ട്. അവിടെ വന്നിട്ട് ഇമ്മാരത് എല്ലായിടത്തും കൂടെ യാത്ര പറഞ്ഞിട്ട് ഇവിടുന്ന് ഇനി പോകണം കേട്ടോ. നമുക്കിനി ഇവിടുന്ന് പോകേണ്ടത് ഇവിടുന്ന് നേരെ പോയിട്ട് ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത് വന്ന വഴി. ഓക്കെ, ഇനി പരിപാടി എന്ന് പറഞ്ഞാൽ ഇനി വീട്ടിലേക്ക് ഞാൻ പോവാണ്. പോയിട്ട് ടൈം കിടക്കില്ലേ. ഓക്കെ ഓക്കെ, പിന്നെ തിരിച്ചു പോകുന്നുള്ള കാഴ്ചയാണ് കാണാൻ പോകുന്നത്. അപ്പം KODAIKANAL-ലെ എല്ലാ കാഴ്ചകളും നമ്മൾ ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് കണ്ടു കേട്ടോ. ഇനി അധികം വലിയ കാഴ്ചകളൊന്നും ഇല്ല. ലേക്കിന് ചുറ്റും നമ്മൾ നടന്ന്, ലേക്കൊന്നുമില്ല, ചുമ്മാ ഒരു വെള്ളച്ചാട്ടം അത്ര തന്നെ ഉള്ളൂ. വെള്ളം ബോട്ടിൽ പോകാൻ പറ്റുന്ന അങ്ങനെയൊക്കെ ഇല്ല, വേറെ ഒന്നും.
See you എല്ലാവർക്കും. ഓക്കേടാ, ഓക്കേടാ എന്നാ. Okay bye. Okay, second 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 second. Okay എടാ, ഓക്കെ. നീ കാരണം ഇത്ര ഫ്രണ്ട്സ് എനിക്ക് കിട്ടിയേ ബ്രോ. ഓക്കെ ബൈ, കാണാം. മറ്റേമാര് പറഞ്ഞേക്കാം കേട്ടോ. Okay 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 okay, bye bye. ഓക്കേടാ, ഓക്കെ ഓക്കെ. ചെക്കന്മാരെ എല്ലാവരും കിട്ടി. അമ്മാരത്തെല്ലാം ഓക്കെ പറഞ്ഞിട്ട് കേട്ടോ എല്ലാവരും. അമ്മാരും തന്നെ വിളിച്ച് അവിടെ പോയി നിൽക്കാൻ വേണ്ടി വിളിച്ചു. ഞാൻ നേരത്തെ നിങ്ങളടുത്ത് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്, ഫ്രണ്ട്സ് എല്ലാവരുമായിട്ട് വരുന്ന ആളുകൾ അവരെൻജോയ് ചെയ്യാനായിരിക്കും വരുന്നത്. ഞാൻ അതുകൊണ്ട് അത്ര ഇത് കൊടുത്തില്ല, അതായത് വെറുതെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. നേരെ ഇനി വന്ന വഴിക്ക് തന്നെ പോകണം കേട്ടോ. ഓക്കെ, ഓ ലിഫ്റ്റ് കിട്ടുമല്ലോ എന്ന് അറിയത്തില്ല, എന്തായാലും നോക്കാം. വണ്ടി കിട്ടി ഇങ്ങനെ മൂപ്പിക്കുന്നത് ചെക്കന്മാര് കേട്ടോ. പാവം, ഇങ്ങനെ ഒറ്റപ്പെട്ട് നമ്മൾ നടന്നു പോകുന്നത് കൊണ്ടാണ് കേട്ടോ ഇമാർ ഇത്രയും നമുക്ക് കമ്പനി ആവുന്നത്. ഇപ്പോൾ ഒരു ബൈക്കിലോ കാറിലോ ഒക്കെ പോകാന്നുണ്ടെങ്കിൽ ഇമാരൊന്നും നമ്മൾ നേരിട്ട് കാണത്തില്ലല്ലോ, ഇങ്ങനെ മിന്നായം പോലെ പോകത്തില്ലേ ഉള്ളൂ. നമുക്ക് നമ്മുടെ റൂട്ടിൽ ഓടി എത്തുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. പക്ഷെ അതല്ല, ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ അവരെ കാത്തു നിൽക്കുകയാണ്, അതാണ് വ്യത്യാസം. മറ്റേത് നമ്മൾ നമ്മുടെ സ്ഥലത്തെ കാത്ത് പോവാണ് കേട്ടോ, നമ്മൾ ഓടി എത്തുവാണ്. അതുകൊണ്ട് നമുക്കിതൊന്നും കിട്ടത്തില്ല. എന്തായാലും വെരി വെരി ഹാപ്പിയാണ്. അച്ചായൻ എൻ്റെ അടുത്ത് പറഞ്ഞു തിരിച്ചു പോകുമ്പോൾ അവിടെ കയറിയിട്ട് പോണേന്ന് പറഞ്ഞു. ഞാൻ ഇനി ബുദ്ധിമുട്ടിക്കുന്നില്ല. 2 ദിവസം എനിക്ക് ഉറങ്ങാൻ എനിക്ക് സ്പേസ് തന്ന അച്ചായനാണ്. ഇന്ന് പോയാലും അച്ചായൻ എൻ്റെ അടുത്ത് പറയാം അവിടെ കിടക്കാൻ പറയും, ഞാൻ അവിടെ കിടക്കുകയും ചെയ്യും. ലേക്ക് അതുകൊണ്ട് ഞാൻ ഇനി പോകുന്നില്ല. ഇനി ഞാൻ നേരെ എന്ത് ചെയ്യാൻ പോവാണ്, ഇനി നേരെ ഹെയർ പിൻ ഇറങ്ങുന്നു, നേരെ വീട്ടിലേക്ക്. ഓക്കെ, ഊട്ടിയിൽ പോകണമെന്നുണ്ട് എനിക്ക്, പക്ഷേ ഊട്ടിയിൽ പോയാൽ ശരിയാവത്തില്ല. വീട്ടിൽ പോയിട്ടല്ലെങ്കിൽ പോകേണ്ടി വരും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പരിപാടികളുണ്ട്. ഇനി വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യണം ഇനി ഇരുന്ന്. എന്തായാലും ഒരു കിടിലൻ യാത്രയായിരുന്നു കേട്ടോ. ഉഷാറ് സാധനം, ഭയങ്കര എക്സ്പീരിയൻസ് എന്നൊക്കെ പറഞ്ഞാൽ വെരി വെരി ബ്യൂട്ടിഫുൾ കേട്ടോ സംഭവം. ഇപ്പം ഈ ലേക്ക്, ഇപ്പം ലേക്കിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന ആളുകളാണ് ഇതെല്ലാം. ഇവിട്ടൊക്കെ ഭയങ്കര ക്രൗഡായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ പോയി നിന്ന് നമ്മൾ വേണ്ട, ശരിയാവത്തില്ല, അത് വേണ്ട. ഓക്കെ, നമുക്കിനി ഹെയർ പിൻ ഇറങ്ങണം.
ബൈ ബൈ പറഞ്ഞു പോവാണ്. ഓക്കെ, ഇനി എന്താവും എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇതിൻ്റെ താഴെ ഇന്ന് പോവാം. മധുര 115 കിലോമീറ്റർ. ഇടിക്കില്ല ഇടിക്കില്ല ഇടിക്കില്ല. ക്യാരറ്റ് ബീട്രൂട്ട് കേട്ടോ. RX 100, RX 100. Lift കിട്ടുമോ നോക്കണം. ഇതാണ് ലേക്ക്. നമുക്ക് ബൈക്കിൽ വേണം ലിഫ്റ്റ് കിട്ടാം. ലിഫ്റ്റ് കിട്ടാൻ ഇനി അങ്ങോട്ട് ഭയങ്കര പാടായിരിക്കും കേട്ടോ. കൺഫേം. ഒരു ലോറി എനിക്ക് എൻ്റെ പഞ്ചാബി ബായിയെ കിട്ടിയായിരുന്നെങ്കിൽ ഉഷാറ് കണക്കിന് നിന്നവരാണ്. നമ്മുടെ ഇന്നലെ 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 ഇരുന്നവൻ്റെ കൂട്ടിരിക്കുന്നൊരു. ഓക്കെ, ഓ ക്യാരറ്റ് തിന്നുകയാണോ സുഹൃത്തെ? താഴോട്ട് പോവാ, താഴെ നടക്കാം. താഴെ നടന്നിട്ട് അവിടെ എവിടെന്നെങ്കിലൊക്കെ ലിഫ്റ്റ് കിട്ടുമോ നോക്കാം. എന്നോ ഇടിക്കരുത് ഇടിക്കരുത് ഇടിക്കരുത്. ഓ my God, അടിച്ച് കത്തിച്ച് വരുവാണ്. ഓക്കെ, തണുക്കുന്നേ. ഈ ക്യാരറ്റ് മേടിച്ചിട്ട് നല്ല രീതി കഴിച്ച് തിന്നോണം. കഴിവുന്നൊക്കെ എങ്ങനെയാ നമ്മൾ കണ്ടില്ലയോ? 3 പിള്ളേരെ കയറി ചവിട്ടി പിരുത്തി കിരിച്ച് അങ്ങനെയാണ് ക്യാരറ്റ് കടയിലെത്തുന്നത്. എല്ലാ ഗ്രാമ കാഴ്ചകളും കണ്ടെന്നുള്ളതാണ് നമ്മൾ ഈ ഒരു യാത്രയിൽ കേട്ടോ. ഒന്നും നമ്മൾ വിട്ടില്ല, എല്ലാം ആണ്ടേ സാധനങ്ങൾ ഇവിടെ കൃഷി ചെയ്യുന്നതിൻ്റെ ടോപ്പിൽ വരുമ്പോൾ ഇതാവും. ഇതെല്ലാം അവിടെ നമുക്ക് 200 രൂപയ്ക്കാണ് കേട്ടോ ഒരു കിലോ ക്യാരറ്റിൻ്റെ വില എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഒരു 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 പിടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപ 150 രൂപയ്ക്ക് ഒരു പിടിയെന്ന് പറഞ്ഞാൽ അര കിലോ ഒക്കെ തന്നെ കാണത്തുള്ളൂ. അപ്പോൾ നല്ല ലാഭമാണ്, സംഭവം നല്ല ലാഭമാണ്. ഇതുപോലത്തെ ഒരു വെട്ടിക്കട ഇട്ടാൽ മതി, അത്യാവശ്യം കച്ചവടം ഉണ്ടാക്കാം. ഓക്കെ, അപ്പം നമുക്ക് മന്ദം മന്ദം നടന്ന് പോകാം. ഹേ, തലവേദന എടുക്കുന്നു. ഓ, ഞാൻ അവന്മാരുടെ മുന്നേ ഷേ അവൻ തീയും പുകയായിട്ട് അവിടെ പോവാണ്.